Hi dears, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി പാർട്ടി വെയർ കോൺസെപ്റ്റിന്റെ ഒരു ബ്യൂട്ടിഫുൾ ഹാൻഡ് വർക്ക് സാരി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷിമ മെറ്റീരിയലിൽ നമ്മൾ എന്താ പറയുക, ഒരു ഇൻവിസിബിൾ ഡിജിറ്റൽ പ്രിന്റ് പോലെ കൊടുത്തിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. 4 പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് നമ്മൾ ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. മസ്റ്റ് ബൈ ഐറ്റം 2399 ആണ് റേറ്റ് വരുന്നത്. അപ് ടു 4000 റേഞ്ചിലൊക്കെ നമുക്ക് മറ്റ് ഷോപ്പുകളിൽ കിട്ടുന്ന ഈ ഒരു കളക്ഷൻ മസ്റ്റ് ബൈ ഐറ്റം 2399 ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോ കളേഴ്സ് ആയിട്ട് കാണാം. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല കുലുകുലാന്ന് കിടക്കുന്ന ഒറ്റ ഫ്ലീറ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കണ്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. രണ്ട് വശത്തും നമ്മള് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ട് കണ്ടോ. രണ്ട് വശത്തും നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സാരി ഫുള്ള് നമ്മുടെ പല്ലൂല് കണ്ടോ, കുറച്ച് റിച്ച് ആയിട്ട് നമ്മൾ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുൾ ആയിട്ട് വീഡിയോയിൽ കാണാൻ പറ്റുമോ? ക്ലോസർ കൊണ്ടുവരണോ? കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഫ്ലവർ മോട്ടിഫ് ഒരു ഗോൾഡൻ പേസ്റ്റൽ ഷെയ്ഡിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നമുക്കൊരു ഡബിൾ ഷെയ്ഡ് ഫീൽ ചെയ്യുന്ന ബ്ലൂ വിത്ത് എന്താ ഗോൾഡൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. ഇത് വന്നിട്ട് ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. അതായത് നമ്മൾ ലേസ് അല്ല അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ക്ലോസർ വന്ന് കാണിച്ചു തരാം. കണ്ടോ, ഹാൻഡ് വർക്കിലാണ് നമ്മൾ ഈ ഒരു വർക്ക് ഫുള്ള് കൊടുത്തിട്ടുള്ളത്, സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സ്വീക്വൻസും ബീഡ്സും ആണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ സാരിയുടെ എൻ പോർഷൻ ഫുള്ള് നമ്മൾ ആ ഒരു ഹാൻഡ് വർക്ക് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. 5 മീറ്റർ പ്ലസ് ലെങ്ത്തിൽ നമ്മൾ ഹാൻഡ് വർക്കോട് കൂടിയിട്ട് ഒരു ഗ്രാൻഡ് ബ്ലൗസ് പീസും അതിനെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹെവി ഹാൻഡ് വർക്ക് ആയിട്ടാണ് നമ്മൾ ആ ഒരു ബ്ലൗസ് പീസ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കാണിച്ചു തരാവേ. കണ്ടോ, ഹെവി ഹാൻഡ് വർക്കിലാണ് നമ്മൾ ആ ഒരു ബ്ലൗസ് പീസ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. 2399 ആണ് റേറ്റ് വരുന്നത്. ഇത് സ്ലീവ്സ് വരും കേട്ടോ. ഇത് സ്ലീവ്സ് വരും. ഇത് അതിന്റെ ബാക്ക് പോർഷൻ, നമ്മുടെ നെക്ക് പോർഷൻ വരും. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. അനികയിൽ മാത്രമേ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പ്രീമിയം കളക്ഷൻസ് ആണ്. 2399 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അതേ ഒരു ഡസ്റ്റി ഓറഞ്ച് ഷെയ്ഡ് ആണേ. നല്ല കുലു കുലു കുലാന്നിരിക്കുന്ന മെറ്റീരിയൽ ആട്ടോ. നിങ്ങൾക്ക് ഇത് കിട്ടുമ്പോൾ മനസ്സിലാവും. നമുക്ക് എന്താ പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ, സിംഗിൾ ഫ്ലീറ്റിൽ വെയർ ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു കിടുക്കാച്ചി സാരിയാണേ. നല്ല രസമുണ്ട് കാണാനായിട്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ റൈറ്റ് ഓൺ ചെയ്യുക. സാരി എങ്ങനെയുണ്ടെന്നൊക്കെ പറയാട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്, ഒരു പ്രിറ്റി ഓറഞ്ച് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ബ്ലൗസ് പീസും ഹെവി ആയിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 4 കളർ ചാർട്ടാണ് പിള്ളേരെ. ഹെവി ഹാൻഡ് വർക്കിലാണ് നമ്മൾ ആ ഒരു ബ്ലൗസ് പീസും കൊടുത്തിട്ടുള്ളത് കണ്ടോ. നല്ല ഭംഗിയുണ്ട്. ഈവൻ നിങ്ങൾ ഇങ്ങനെ ഒരു ബ്ലൗസ് പീസ് എന്താ പറയാ വർക്ക് ചെയ്തെടുക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് 1500-ന് മേലെ റേറ്റ് ആവും അല്ലെ. വർക്ക് ചെയ്തെടുക്കുന്നവർക്കറിയാം, വെഡിങ് വർക്കിന് അല്ലെങ്കിൽ നോർമലി നമ്മൾ ജസ്റ്റ് കഴുത്തിൽ മാത്രം വയ്ക്കുന്നതിനും എത്രയാണ് റേഞ്ച്. മിനിമം ഇവിടത്തേക്ക് റേഞ്ച് വരുന്നത് ജസ്റ്റ് ബീഡിങ്ങിന് വെച്ച് പോകുന്നതിന് 880 ആണ് ചാർജ് ചെയ്യുന്നത്.
ഇത് ബ്ലൗസ് പീസ് ഇത്രയും ഹെവി ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ള ബ്ലൗസ് പീസ് ഉൾപ്പെടെയാണ് 2399 റേറ്റ് വരുന്നത്. അടുത്തിടെ വല്ല ഫംഗ്ഷനും ഉണ്ടെങ്കിൽ വാങ്ങിച്ചു വെച്ചോ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. പിന്നെ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. അതിനകത്തൊക്കെ ആ ഒരു ഗോൾഡൻ മോട്ടീഫ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തിന്റെയാ? ഫ്ലോറൽസിന്റെ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. സെയിം വർക്ക് തന്നെയാണ് കേട്ടോ. സിൽവർ ബീഡ്സ് വെച്ചിട്ട് നമ്മൾ വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് സാരിയുടെ രണ്ട് പോർഷനിലും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് സ്കാലപ്പോട് കൂടി വരുന്ന ഈ ഒരു കളക്ഷൻ കണ്ടോ, എന്ത് രസം നോക്കിക്കേ. എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ ഈ പാർട്ടിക്കൊക്കെ ഹെവി ഐറ്റം ഇഷ്ടപ്പെടുന്നവർക്ക് ഹെവി ആണോ എന്ന് ചോദിച്ചാൽ ഹെവി അല്ല, എന്നാ ഒരു ഡിഫറെന്റ് ലുക്ക് അല്ലെങ്കിൽ എന്താ പറയാ ഒരു അറ്റൻഷൻ കിട്ടുന്ന ഒരു ഐറ്റം ആണ് മസ്റ്റ് ബൈ ഐറ്റം. അതിന്റെ ബ്ലൗസ് പീസ് കണ്ടോ. നിങ്ങൾ ജസ്റ്റ് ഈ ബ്ലൗസ് പീസിന്റെ വർക്കിന്റെ റേറ്റ് മാത്രം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പൊ എത്രത്തോളം ഇത് ലാഭമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും നല്ല കളക്ഷൻസ് ആണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. 2399 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ലാസ്റ്റ് വന്നിട്ട് ഒരു മൂ പിങ്ക് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൂ പിങ്ക് ആണ്. നല്ല കൊലുകുലാന്നിരിക്കുന്ന ഷിമ്മർ ആണ് കേട്ടോ. ഷിമ്മർ ആണ് ഫാബ്രിക് വരുന്നത്. പ്രീമിയം ഷിമ്മർ ആണ്. അതായത് നമ്മുടെ കൈൻഡ് ഓഫ് ഒരു ജോർജറ്റിന്റെ ഒക്കെ പോലെ തന്നെ കൊലുകുലാന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. തീർച്ചയായിട്ടും സാധിക്കുന്നു. മൂ പിങ്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെ എന്താ പറയാ ഒരു ശരിക്കും പറഞ്ഞാൽ നമുക്ക് മിററിൽ നോക്കുമ്പോൾ ഡബിൾ ഷെയ്ഡ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ചില സമയത്ത് ഇതിനൊരു ലാവൻഡർ ടച്ച് എനിക്ക് ഇപ്പൊ ഇങ്ങനെ നോക്കിയപ്പോ തോന്നി. പ്ലസ് ഗോൾഡന്റെ ആ ഒരു തിളക്കവും കൂടെ ഉള്ളതുകൊണ്ട് പറയാൻ വേണ്ട, നല്ല ഭംഗിയായിട്ട് ഇതേ നമ്മളെ ബ്ലൗസ് പീസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ വെഡിങ്ങിനാണെങ്കിൽ പോലും ഈവൻ റിസപ്ഷൻ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഹെവി വർക്കുള്ള ഐറ്റം ആണ്. Must buy item. 2399 ആണ് റേറ്റ് വരുന്നത്. Anika Designs WhatsApp through നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ പറ്റും. 4 കളേഴ്സും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തു. Anika Designs അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.